നമസ്കാരം എല്ലാ കുട്ടികൾക്കും, സുഭാഷ് സാറാണ്. മറ്റൊരു എൻട്രൻസ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് ചെയ്യാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള KEAM, N D A ഇങ്ങനെയുള്ള എൻട്രൻസ് എക്സാംസിന് ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. നിങ്ങൾ ക്ലാസ് കാണണം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നല്ല ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് എൻട്രൻസിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും, നമ്മൾ ലെങ്തിയായിട്ടായിരിക്കും ചെയ്ത് പഠിച്ചേക്കുന്നത്. പക്ഷെ നമ്മളതിനെ ഷോർട്ടായിട്ട് ഒരു എൻട്രൻസിൻ്റെ സമയത്തിനുള്ളിൽ തീർക്കുക, അവിടെയാണ് നമുക്ക് ഇമ്പോർട്ടൻസ്, അവിടെയാണ് നമ്മുടെ പ്രത്യേകത. അതിൽ നിങ്ങൾ വിജയിച്ചാൽ രക്ഷപ്പെട്ടു. അല്ലാതെ ആ പ്രോബ്ലം എനിക്ക് ചെയ്യാൻ അറിയാം, കുറേ സമയമെടുക്കും, പ്രയോജനമില്ല, ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് എളുപ്പം തീർക്കുന്ന രീതികൾ പഠിച്ചിരിക്കണം. അപ്പോൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ക്ലാസ് ഉണ്ട്, ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് സൂപ്പറായിട്ട് മാക്സിമം മെറ്റീരിയൽ തന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നുകൊണ്ട് മീൻസ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ, അതിൻ്റെ കൂടെയുള്ള മെറ്റീരിയൽസുകൾ തരും, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളുടെ ക്ലാസ്സുകൾ തരും, പിന്നെ നിങ്ങൾക്ക് ഇക്വേഷൻ ബുക്കിലേറ്റ് എല്ലാം തന്നുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് ഒരു എൻട്രൻസിന് പോയി അപ്പിയർ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടില്ലാതെ എഴുതാൻ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ കൂടെയുള്ള ക്ലാസ്സുകളും അതിൻ്റെ കൂടെയുള്ള എല്ലാ ഷോർട്ട് കട്ട്സും ഷോർട്ട് ട്രിക്സും ഷോർട്ട് ഫോർമുലാസുകളും കിട്ടുകയും ചെയ്യും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചാപ്റ്റർ എല്ലാവരുടെയും എന്ന് പറയുന്നത് കളിത്തോഴൻ എന്നൊക്കെ പറയും. ഞാൻ ചുമ്മാ പറഞ്ഞ കളിത്തോഴൻ എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രേഷനാണ്. വലിയ പ്രശ്നമില്ലാത്തവനെ പഠിക്കണം. ഇൻ്റഗ്രേഷൻ ഒത്തിരി പ്രശ്നമില്ലാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ, വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നത്, ഈസി എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമുക്ക് കുറച്ച് എളുപ്പത്തിലൊക്കെ അങ്ങ് ചെയ്തെടുക്കാം. അല്ല സിമ്പിളാണ് എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, സിമ്പിളാക്കുന്ന രീതി പഠിക്കണം, അതാണ്. Integral x minus one by x minus two into x minus three d x equal options ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ ഏത് ടൈപ്പായിട്ട് നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ? നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ടൈപ്പായിട്ട് വരും ഇത്? ഇൻ്റഗ്രേഷനിൽ ഏത് ടൈപ്പാണ്? എനിക്ക് തോന്നുന്നത് രണ്ട് രീതിയിൽ കൂടെ വേണേൽ പറയാം. ഒന്ന് നമ്മുടെ പാർഷ്യൽ ഫ്രാക്ഷനാണ്, അറിയാമല്ലോ. പാർഷ്യൽ ഫ്രാക്ഷൻ എന്ന് A by first, B by second, ഇങ്ങനെ എ ബൈ ബി ബൈ എന്ന് എഴുതുന്നത്. രണ്ടാമത്തേത് ലീനിയർ ബൈ ക്വാഡ്രാറ്റിക്കാണ്. ഡിനോമിനേറ്ററിനെ ഫാക്ടറൈസ് ചെയ്താൽ എക്സ് സ്ക്വയർ ആകത്തില്ലേ മോനെ, മണ്ടയ്ക്ക് എക്സാ, അപ്പോൾ x by x square linear by ക്വാഡ്രാറ്റിക്കാ. ഭയങ്കര കുറേ ഉണ്ടായിരുന്നു, A into derivative of denominator plus B എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂമറേറ്ററിനെ മാറ്റി എഴുതുന്ന രീതിയാണ്. അതൊന്നും ഇവിടെ നമുക്ക് പോസിബിൾ അല്ല. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന മെത്തേഡ് നിങ്ങൾ കാണണം. അവിടെയാണ് നമ്മൾ മാത്രം ചെയ്യുന്ന മെത്തേഡായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അവിടെയാണ് പ്രത്യേകത. അവിടെയാണ് നമ്മൾ ഇതിനുള്ളിലെ ഏറ്റവും സ്പീഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ശ്രദ്ധിച്ചിരിക്കണം. നമ്മളൊന്നുമേ വലിയ പരിപാടിയൊന്നും ചെയ്യുന്നില്ല, ആ മെത്തേഡിലോട്ടൊന്നും പോകുന്നില്ല. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ആദ്യം ഇവിടുത്തെ ഫസ്റ്റ് അരമന എക്സ് മൈനസ് ടു അല്ലയോ, ഇയാൾ സീറോ ആവാൻ എക്സിന് ടു കൊടുത്താൽ പറ്റുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എക്സ് മൈനസ് ടുവിന് എക്സിന് ടു കൊടുത്തു കഴിഞ്ഞാൽ ടു മൈനസ് ടു സീറോ ആവുമല്ലോ. നിങ്ങൾ ഇവനെ അങ്ങോട്ട് പൊത്തിപ്പിടിക്കണം, മറച്ച് പിടിച്ചിട്ട് ഈ ടു എന്നുള്ളത് ഇവിടെയും ഇവിടെയും കൊടുക്കണം. അപ്പോൾ two minus one by two minus three, ശരിയല്ലയോ? Answer is one by minus one minus one അല്ലേ? അപ്പം minus one into log of x minus two, ഇതായിരിക്കും ഒരാൻസർ.
ഇതിന് രണ്ട് ടേം ആയിരിക്കും ഇതിൻ്റെ ആൻസർ. കാരണം ഇതിന് രണ്ട് ബ്രാക്കറ്റ്സ് ഉള്ളതുകൊണ്ട്, രണ്ട് ലീനിയർ ബ്രാക്കറ്റ്സ് ഉള്ളതുകൊണ്ട് രണ്ട് ടേംസ് ആയിരിക്കും ഇതിൻ്റെ ആൻസർ. കണ്ടോ, എല്ലാം രണ്ട് ടേംസാ, അതാ അതിൻ്റെ കാരണം. കണ്ടോ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. അപ്പോൾ കണ്ടോ, അപ്പം മൈനസ് വൺ വന്നില്ലയോ, അതിൻ്റെ കൂടെ ലോഗ് ഓഫ് ആ എക്സ് മൈനസ് ടുവിനെ കൊടുക്കണം. അപ്പം minus log x minus two ഉള്ളതാണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആയല്ലോ? ഇവനല്ല പ്ലസ്സാ, ഇവനും പ്ലസ്സാ, ഇവനൊന്നും അല്ല മോനെ. ഇനി അവർ രണ്ടുപേരിൽ ആരെങ്കിലും ആ കണ്ടോ, ഇങ്ങനെ നമ്മളിതിനെ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ആയിരിക്കത്തില്ല നമ്മളിതിനെ ചെയ്ത് പഠിക്കാറുള്ളൂ അല്ലേ? ഇങ്ങനെ വേണം. അപ്പോൾ അവർ രണ്ടുപേരും വിട്ടു, നീയല്ല, നിങ്ങളൊക്കെ വീട്ടിൽ പോക്കോ. ഇവനെ ഇനി ഇവർ രണ്ടുപേരിൽ ആരാ? രണ്ടും minus log x minus two ആ. രണ്ടാമത്തേനെ കൊടുക്കാം മോനെ. ഇവിടെ എക്സിൻ്റെ പ്ലേസിൽ ത്രീ എന്നങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ത്രീ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇയാൾ ഒഴിച്ച് നിർത്തിയിട്ട് എക്സ് മൈനസ് ത്രീ പൂജ്യമായി എക്സിന് ത്രീ. അപ്പോൾ ഇയാൾ ഒഴിച്ചിട്ട് ഈ രണ്ടിടത്ത് എക്സിന് ത്രീ കൊടുക്കുമ്പോൾ three minus one by three minus two. ഇതൊക്കെ മനസ്സിൽ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. That is two by one. Answer എത്ര? ടു. ഇപ്പം two log of x minus three. ഇതാണ് മറ്റൊരു answer. Two log x minus three. Two log x minus three എന്ന് പറഞ്ഞാൽ log of x minus three the whole square. അറിയാമല്ലോ, ലോഗിൻ്റെ കോഎഫിഷ്യൻ്റ് ലോഗിനുള്ളിൽ കിടക്കുന്ന ടേമിൻ്റെ പവർ ആവും മോനെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ടേം ഇതാ, ഒരു ടേം ഇതാ. ഇവ രണ്ടുപേരുടെ എവിടെ ഉണ്ടോ നോക്കിയാൽ മതി. Log x minus three the whole square. രണ്ട് ഇവിടെ കണ്ടോ, minus log x minus two. Correct. ഇവിടെ സ്ക്വയർ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ റൈറ്റ് ആൻസർ. തീർന്നില്ലയോ? നമ്മൾ എന്ത് ഇൻ്റഗ്രേഷൻ വല്ലതും നടന്നോ? എവിടെയെങ്കിലും ഇൻ്റഗ്രേഷൻ്റെ റിസൾട്ട് യൂസ് ചെയ്തോ? ഇല്ല. ഇങ്ങനെ ഒത്തിരിയൊക്കെ ഉണ്ട് പല രീതിയിൽ കൂടെ, അല്ലാതെ എല്ലാം ഇങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള പല രീതികളിലുള്ള ആൻസർ മെത്തേഡുകളുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. സെക്കൻഡ്, നമ്മുടെ അടുത്ത രണ്ട് ചോദ്യങ്ങളുണ്ട്. രണ്ടും അടിപൊളി ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് പുതിയതായിരിക്കാം, വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കി തരും, പഠിച്ചോണം. Okay, if A B C are in G P, then determinant A A B A A plus B, B A C A B plus C, A plus B B plus B plus C zero. അപ്പം എ ബി സി ജി പിയിലാണെങ്കിൽ ഈ ഡിറ്റർമിൻ്റെ വാല്യൂ എന്തായിരിക്കും? നമുക്കൊരു ഡിറ്റർമിനെയൊക്കെ എക്സ്പാൻഡ് ചെയ്യാൻ അല്ലേ? സാധാരണ ഡിറ്റർമിനെ എക്സ്പാൻഡ് ചെയ്ത് ഇതേ ഇൻറ്റു ഇതിൻ്റെ പ്രോഡക്റ്റ് മൈനസ് ഇതിൻ്റെ പ്രോഡക്റ്റ് ഇതേ ഇൻറ്റു അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. എപ്പോഴാ എപ്പോൾ കിട്ടിയിട്ട് കാര്യം? ഉടനെ കിട്ടണം. ഓക്കെ, ഇങ്ങനൊരു ക്വസ്റ്റ്യനൊക്കെ ഉറപ്പാണ്. A B C are in A P, അല്ലെങ്കിൽ A B C are in G P, അല്ലെങ്കിൽ A B C are in H P, ഇങ്ങനെയൊക്കെയുള്ളത്. Okay, അപ്പം നമ്മൾ ചെയ്യേണ്ടത് A B C are in G P എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഇത് ജി പിയിലാണ്. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് അറിയാമോ? ജി പിയിലാവുന്ന രീതിയിൽ കൂടെ മൂന്ന് പേരെ അങ്ങോട്ട് ചൂസ് ചെയ്യണം. അപ്പോൾ നോക്കാം, ജി പിയിലാവുന്ന രീതിയിൽ കൂടെ ചൂസ് ചെയ്യുമ്പോൾ വണ്ണ് ടു ഫോർ, ഇത് നല്ല പോസിബിൾ ആവുന്ന ഏറ്റവും സ്മോളസ്റ്റ് നമ്പേഴ്സ് ആവും. One into two two, two into two four, G പിയിലാണല്ലോ ആണല്ലോ. അപ്പോൾ A one B two C four. ഇനി അങ്ങോട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിറ്റർമിനൻ്റ് എന്താവും നോക്കിക്കേ. വണ്ണ് അല്ലേ, ടു എ പ്ലസ് ബി എന്ന് പറയുമ്പോൾ വണ്ണും ടൂടെ ചേർന്ന ത്രീ. അടുത്ത B C B plus B എത്ര? ടു ആ, സി ഫോർ. അപ്പം two four, two plus four എത്ര മോനെ? സിക്സ് അല്ലേ? അടുത്ത എന്താണ്? A plus B. A plus B എന്ന് പറയുമ്പോൾ വൺ പ്ലസ് ടു ത്രീ. അടുത്ത B plus C, B plus C പറയുമ്പോൾ two plus four six zero. ഇതാണ് നമുക്ക് കിട്ടുന്ന ഡിറ്റർമിനൻറ്റ്. ഒന്നുകിൽ ഇതിനെ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്താൽ മതി, എക്സ്പാൻഡ് ചെയ്താൽ ആൻസർ കിട്ടും. അതിലും ഇച്ചിരിയുടെ എളുപ്പമുണ്ട് എക്സ്പാൻഡ് ചെയ്യാതെ. മോനെ ഈ മൂന്ന് നമ്പറിനെ കണ്ടോ? വണ്ണ് ടു ത്രീ, അതിന് ഡബിൾ ഇല്ലയോ ഈ കിടക്കുന്നത്? ടു ഫോർ, വണ്ണിന് ഡബിൾ ടു, ടുവിന് ഡബിൾ ഫോർ, ത്രീയുടെ ഡബിൾ സിക്സ്. അപ്പോൾ ഈ രണ്ട് റോസുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർ ടു എന്ന് പറഞ്ഞാൽ ടു ടൈംസ് ഓഫ് ആരാ മോനെ? R one. That means they are proportional. Therefore value of the determinant is equal to എളുപ്പം സീറോ. ഓക്കെ, ചെയ്യേണ്ട ആവശ്യമില്ല. If two rows or columns of a determinant are identical or are in proportional, then value of the determinant is equal to zero. മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ അടിപൊളി നല്ല ചോദ്യമായിരുന്നു അല്ലേ? Okay, if n of A equal to five and n of B equal to two എന്ന് പറഞ്ഞാൽ രണ്ട് സെറ്റുകൾ, then number of subsets of A cross B, A cross ബിയിലുള്ള സബ്സെറ്റ്സുകളുടെ എണ്ണം അത്രയായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നില്ലേ? അതൊന്നും അല്ല question. Which has at least three elements and at most six elements എന്ന് പറഞ്ഞാൽ നമുക്ക് എ ക്രോസ് ബി, എയിൽ അഞ്ചും ബിയിൽ രണ്ടുമാണെങ്കിൽ number of elements in A cross B is equal to n of A into n of B, that is five into two. Answer ആരാണ്? ടെൻ, പത്ത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല, നോക്കാം. ഇതാണ് എ ക്രോസ് ബിയിൽ ഇങ്ങനെ പത്ത് പേരുണ്ടാവുമെന്ന്, പത്തോടയുടെ പേരുണ്ടെന്നർത്ഥം. മനസ്സിലായല്ലോ? അത് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വേണ്ട എന്തുവാ? ഈ പത്തോടയുടെ സബ്സെറ്റ്സുകൾ എഴുതാൻ പറയും. സബ്സെറ്റ്സുകൾ എഴുതാൻ നമുക്കറിയാം എന്താണ്, ഓരോരുത്തരെ വെച്ച് എഴുതണം. ഈ രണ്ട് പേരെ വെച്ച്, മൂന്ന് പേരെ വെച്ച്, നാല് പേരെ വെച്ച്, അങ്ങനെ അങ്ങനെ എഴുതി അഞ്ച് പേരെ ആറ് പേരെ വെച്ച് ഇങ്ങനെ കുട്ടി കുട്ടി സബ്സെറ്റ്സുകൾ എഴുതി പത്ത് പേരെ വെച്ച് എഴുതുമ്പോൾ കുറേ ഉണ്ടാവും അല്ലേ? നമുക്കെല്ലാം കൂടെ വേണ്ട. നമുക്ക് വേണ്ടത് എന്താണ്? മൂന്ന് ഓർഡേഡ് പെയർ ഏറ്റവും കുറഞ്ഞത് കണ്ടോ, at least three and at most six. അപ്പോൾ മൂന്ന് എലമെൻറ്റുകളുള്ളതും പിന്നെന്താണ് ആറ് എലമെൻറ്റുകളുള്ളതുമാണ് നമുക്ക് വേണ്ടത്. At least three elements and at most six elements എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ് മൂന്ന് വേണം, അങ്ങേയറ്റം ആറ് പേരെന്ന് പറഞ്ഞാൽ മൂന്ന് വരാം, നാല് വരാം, അഞ്ച് വരാം, ആറ് വരാം, അതാണ്. അപ്പോൾ മൂന്ന് പേരടങ്ങുന്ന സബ്സെറ്റ്സുകളുടെ എണ്ണം കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ പത്ത് പേരില്ലയോ, that is ten C three. Next നാല് പേരുടെ വരുമ്പോൾ ടെൻ സി ഫോർ, അഞ്ച് പേരുടെ വരുമ്പോൾ ടെൻ സി ഫൈവ്, ആറ് പേരുടെ വരുമ്പോൾ ടെൻ സി സിക്സ്. ഇതാ നമ്മുടെ ആൻസർ. ഇതെല്ലാം കൂടെ ആഡ് ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ ബാക്കി അങ്ങോട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും നല്ല ഫാസ്റ്റായിട്ട് കാൽക്കുലേഷൻ വേണം. Ten C three ten C three എന്ന് പറഞ്ഞാൽ ten into nine into eight, മൂന്ന് പേര് എഴുതണേ. പത്തിൽ തുടങ്ങി മൂന്ന് പേര്, മൂന്ന് പേരെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ മൂന്നായതുകൊണ്ട് by one into two into three plus ten C four എന്ന് പറഞ്ഞാൽ ടെന്നിൽ തുടങ്ങി നാല് പേർ, ten into nine into eight into seven by one into two into three into four plus ten C five അഞ്ച് പേർ, ten nine eight seven six by one two three four into five. Okay, അടുത്ത ten C six, ten C സിക്സിനെ നമുക്ക് ടെൻ സി ഫോറോട് ഈക്വലാണ് മോനെ. ടെൻ സി സിക്സും ടെൻ സി ഫോറും ഈക്വലാണ്. ഫോർ പ്ലസ് സിക്സ് ടെൻ അല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് ഞാനിവിടെ ഒരു പ്ലസ് ഇട്ട് നിർത്തുകയാണ്. ഈ ആൻസർ തന്നെ ഇവിടെ എഴുതാം. ഓക്കെ ആണല്ലോ. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നോക്കിക്കേ, ടു കൊണ്ട് എയ്റ്റിനെ കട്ട് ചെയ്താൽ ഫോർ, ത്രീ കൊണ്ട് നയനെ കട്ട് ചെയ്താൽ three, three into four twelve into ten one twenty plus അടുത്ത നോക്കിക്കേ, ഫോറും ടു കൂടെ ചേർന്നാൽ എയ്റ്റ് ആയി, ത്രീ കൊണ്ട് നയനെ കട്ട് ചെയ്താൽ ത്രീ ആയി, three into seven twenty one into ten two hundred and ten plus അടുത്തത് അപ്പോൾ ലാസ്റ്റും ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ ആയിരിക്കും കേട്ടോ. ഇത് തന്നെയാണെന്ന് പറഞ്ഞ് ഇതും രണ്ട് ഈക്വലാണ് കേട്ടോ. അപ്പോൾ ഒരു ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ കൂടെ അങ്ങ് എഴുതുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ആൻസർ വരുമ്പോൾ നോക്കാം, ടു ഇൻറ്റു ത്രീ സിക്സ് ആയി, ഫോർ കൊണ്ട് എയ്റ്റിനെ കട്ട് ചെയ്ത് ടു ആയി, പിന്നെ ഫൈവ് കൊണ്ട് ടെന്നിനെ കട്ട് ചെയ്ത് ടു ആയി, പിന്നുള്ളത് two into two into seven into nine ഉണ്ട് അല്ലേ. അപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് into ten into nine into eight into seven into six by one into two into three into four into five. ഇവിടെ നമുക്ക് ടു ഇൻറ്റു ത്രീ സിക്സ് പോയി, ഫോർ കൊണ്ട് എയ്റ്റിനെ കട്ട് ചെയ്തപ്പോൾ ടു ആയി, ഫൈവ് കൊണ്ട് ടെന്നിനെ കട്ട് ചെയ്തപ്പോഴും ടു ആയി അല്ലേ. ഇനി വേറെ ഒന്നുമില്ല നമുക്കപ്പോൾ. രണ്ട് ടു ഉണ്ട്, ഇരുപത്തെട്ടുണ്ട്, ഇരുപത്തെട്ട് ഇൻറ്റു ഒമ്പതാണുള്ളത് അല്ലേ. ഓക്കെ, ഇരുപത്തെട്ട് ഇൻറ്റു ഒമ്പത് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത് ഇരുപത്തെട്ട് കുറയ്ക്കണം, അതാണ് കേട്ടോ. അപ്പം ആൻസർ ഇരുന്നൂറ്റി എട്ട് രണ്ട് അഞ്ച് രണ്ട്. ഓക്കെ, ഇതാണ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി രണ്ടാണ്, ഇരുന്നൂറ്റി അമ്പത്തി രണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ മതി. കൂട്ടുമ്പോൾ രണ്ട് രണ്ട് അല്ലേ, രണ്ടാണ് ആദ്യം വരുന്നത്, രണ്ട് ആദ്യം വരുന്നത്. ഓക്കെ മതി, ഇനി കൂട്ടൊന്നും വേണ്ട കേട്ടോ. രണ്ട് പൂജ്യം പൂജ്യം രണ്ടാണ്, ഇവിടെങ്ങും രണ്ട് പിന്നെ അവസാനിക്കുന്നില്ല, ആൻസർ തീർന്നു. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് തീർക്കുക. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ചെയ്തു, എല്ലാം നല്ല അടിപൊളിയായിരുന്നു. മനസ്സിലായെന്നാണ് എൻ്റെ വിചാരം കേട്ടോ. മനസ്സിലാക്കി ആയല്ലോ അല്ലേ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേര്, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ക്ലാസ് ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. Good bye.